വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രാജീവിനോട് വിഷ്ണു പറയുന്നുണ്ട്, ശാരിക കീടനാശിനി എടുത്ത് കുടിച്ചു, ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, പക്ഷേ കാഴ്ച പോയി എന്ന്. അന്നേരം ആദ്യമൊക്കെ അന്ന് അന്തം വിട്ട് രാജീവ് നോക്കുന്നെങ്കിലും പിന്നീട് ആ വെയിറ്റർ വിളിച്ചിട്ട് വീണ്ടും ഒരു കുപ്പി കൂടി വേണമെന്ന് പറയുകയാണ്. അന്നേരം ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്ക് പാഴ്സലായിട്ട് തന്നാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് കുപ്പി കൊണ്ടുവന്ന് പൊതിഞ്ഞ് കൊടുക്കുമ്പോൾ രാജീവ് പേഴ്സിൽ നിന്ന് ബില്ലിനുള്ള തുകയോടെ വെച്ച ശേഷം കുപ്പിയും പൊതിഞ്ഞെടുത്ത് ബാറിൽ നിന്നങ്ങ് ഇറങ്ങുകയാണ്. വിഷ്ണു അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ കയ്യിലിരുന്ന ഗ്ലാസ് അവിടെ വെച്ച ശേഷം രാജീവിൻ്റെ പിന്നാലെ ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം രാജീവ് അങ്ങ് വീഴാനൊക്കെ പോകുന്നുണ്ട് ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ. തുടർന്ന് വിഷ്ണു എന്ന് പിടിച്ചൊക്കെ നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാറിൻ്റെ ഭാര്യയെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞതെന്ന്. അന്നേരം ഏത് ഭാര്യയുടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിൻ്റെ മരണം വരെ എഴുതി വെച്ചിട്ടുണ്ടാകും എല്ലാ ജാതകവും എല്ലാം ഒക്കെ. പക്ഷേ എൻ്റെ തലവരെ ചെന്ന് കിടന്നത് ആ കുടുംബശ്രീ ഹോട്ടലിൻ്റെ ചാരക്കൂമ്പാരത്തിൽ മാത്രമാണ്. അവിടെ നിന്ന് കിട്ടിയ ഒരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി. പ്രാണനെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചപ്പോൾ അവൾ എന്നെ ശിക്ഷിക്കാനാണ് നോക്കിയത്. എൻ്റെ അമ്മയെയും അമ്മാവനെയും ഒക്കെ എന്നിൽ നിന്നും പിന്നെ അടർത്തി മാറ്റി. ഇപ്പോൾ ദേ വീണ്ടും ശിക്ഷിക്കാനായിട്ട് ഒരു ആത്മഹത്യയും കൊണ്ട് വന്നിരിക്കുന്നു. എൻ്റെ മനസ്സാണെങ്കിലോ അങ്ങനെ ഒന്നും മാറില്ല. അവൾ എന്നെ ശിക്ഷിക്കാനാണ് നോക്കിയത്. ഭർത്താവ് കൂടെയില്ല എന്ന് കരുതി പ്രാണഭീതിയൊക്കെ കൊണ്ടൊരു ഭാര്യ ആത്മഹത്യ ചെയ്തെന്നാണോ താൻ കരുതിയിരിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല. ഈ രാജീവിനാണെങ്കിൽ ഇപ്പോൾ ആരുമില്ല, അമ്മയും അമ്മാവനോ കുടുംബമോ ഒന്നുമില്ല. കിടക്കുന്നതാണെങ്കിൽ ഒരു ലോഡ്ജിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് താമസിക്കുന്ന അവിടെ ഒരു 18 ലക്ഷത്തിൻ്റെ കണക്ക് പറഞ്ഞ് അമ്മയും അമ്മാവനെയും ഒക്കെ ഞാൻ മടക്കി അയച്ചു. അതുകൊണ്ട് അവിടേക്ക് ചെന്ന് കയറാനായിട്ട് സാധിക്കില്ല. അതും അയാൾ പറഞ്ഞിട്ടാണ്. പക്ഷേ അയാൾക്കാണെങ്കിലോ കല്യാണത്തിന് മുമ്പേ ഉണ്ടായിരുന്ന അമ്മയും അനിയത്തിയും കുടുംബശ്രീ ഹോട്ടലിലെ ചേച്ചിമാരും നാട്ടുകാരും ഒക്കെ എല്ലാവരും ഉണ്ട്. ഞാനല്ലേ കുറ്റക്കാരൻ എന്നൊക്കെ അങ്ങ് രാജീവ് അങ്ങ് ചോദിക്കുമ്പോൾ വിഷ്ണുവിനാണെങ്കിൽ ഉത്തരമില്ല. പക്ഷേ രാജീവിൻ്റെ പറച്ചിൽ കേട്ടിട്ട് വിഷ്ണുവിന് തന്നെ സങ്കടം തോന്നുകയാണ്. ഇതൊക്കെ സംസാരിക്കുമ്പോഴും രാജീവ് ഇടയ്ക്ക് വീഴാൻ പോകുന്നുണ്ട്, കയ്യിലിരുന്ന കുപ്പിയൊക്കെ താഴെ വീഴുന്നുണ്ട്. അന്നേരം അതൊക്കെ എടുത്ത് പൊതിഞ്ഞങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ചെരുപ്പൊക്കെ ഊരി പോകുന്നുണ്ട്, അതൊക്കെ നേരെയാക്കി ഇടുന്നുണ്ട്. തുടർന്നും രാജീവ് പറയുന്നുണ്ട്, കോളേജിൽ കാര്യമില്ലാതെ ആബ്സെൻ്റ് ആവുന്നതിന് സസ്പെൻഷനിലാണിപ്പോൾ. അപ്പോൾ കാര്യം കാണിക്കാനായിട്ട് നോട്ടീസ് കൊടുക്കാൻ, കാര്യം കാണിക്കുന്ന നോട്ടീസിന് കൊടുക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാജീവ് രംഗനാഥിൻ്റെ മുമ്പിൽ ചേർത്തിരുന്ന കോളേജ് ലെക്ചർ എന്നുള്ള ആ ലേബലും കൂടി ഇനിയിപ്പോൾ അങ്ങ് എടുത്ത് കളയാം. ഇപ്പോൾ എന്നെ കൊടുക്കുക എന്നാണല്ലോ ഉദ്ദേശം, എൻ്റെ അമ്മയും അമ്മാവനും ഇനി ജയിലിൽ കിടക്കണം, അതാണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ശാരികയെക്കുറിച്ച് അങ്ങ് പരാതിയും പരിഭവവും ഒക്കെ ആയിട്ടാണ് രാജീവ് സംസാരിക്കുന്നത്. വിഷ്ണു അതൊക്കെ തല കുലുക്കി സമ്മതിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ ഒന്നും തിരിച്ചു പറയാനായിട്ട് സാധിക്കുന്നില്ല. രാജീവ് പറയുന്നതൊക്കെ ശരിയാണല്ലോ. സ്വന്തം വീട്ടിൽ നിന്നും പ്രാണനെ പോലെ സ്നേഹിച്ച പെണ്ണ് അടി തന്ന് പറഞ്ഞു വിടുമ്പോൾ അതിനേക്കാൾ എന്ത് അപമാനമാണ് ഈ രാജീവിന് ഉണ്ടാകേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്നും അങ്ങ് രാജീവ് പറയുന്നുണ്ട്, പെണ്ണും മദ്യവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ മദ്യത്തെ ആണെങ്കിൽ നമ്മൾ അപകടകാരിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അടുക്കുന്നത്. പക്ഷെ പെണ്ണാണെങ്കിൽ അത് പറയില്ല, അവളുടെ പുഞ്ചിരിയിലെ ചതി ഒളിഞ്ഞിരിപ്പുണ്ടാകും. പക്ഷേ മദ്യത്തെ നമുക്ക് വിശ്വസിച്ച് സ്നേഹിക്കാം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന് നേരെ തൊഴുതു നിൽക്കുകയാണ്. ഇനിയും ആ പെണ്ണിനെ എടുത്ത് എൻ്റെ തലയിൽ വെക്കാനായിട്ട് നോക്കണ്ട, താൻ എന്നെ കുടുക്കിയതല്ലേ, പക്ഷെ അതിന് തന്നോട് എനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ആ കുപ്പിയും ചേർത്ത് പിടിച്ച് പാട്ടൊക്കെ പാടി രാജീവ് അങ്ങ് നടന്നു പോവുകയാണ്. പക്ഷെ അവിടെ വിഷ്ണുവിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കുടിച്ച് ബോധമില്ലാതെ നിൽക്കുന്ന രാജീവിനോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പക്ഷെ ബോധമില്ലെങ്കിലും രാജീവ് പറയുന്നതൊക്കെ ശരിയുമാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് രാജീവ് പോകുന്നത് നോക്കിക്കൊണ്ട് വന്നിട്ട് വിഷ്ണു അങ്ങ് പോവുകയാണ് അവിടെ നിന്ന്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ സുസ്മിതയാണെങ്കിൽ അടുക്കളയിൽ വന്ന് എല്ലായിടവും ഒന്ന് നിരീക്ഷിക്കുകയാണ്. അതിനുശേഷം മലക്കറി പാത്രമൊക്കെ തിരയുന്നുണ്ട്. എന്നിട്ട് ഈ നാശം പിടിച്ചവൾ എവിടെ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞ് പൊന്നി അന്വേഷിച്ച് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ പൊന്നി ആരോടോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം സുസ്മിതയെ കണ്ടിട്ട് ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് പൊന്നി ഫോൺ വെച്ച ശേഷം അങ്ങ് തിരിഞ്ഞ് അടുക്കളയിലേക്ക് കയറാൻ പോകുമ്പോൾ എടി ഞാനിവിടെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ നിൽക്കുകയോ ഇരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്, ഞാനെന്ത് വേണമെന്നും പറഞ്ഞിട്ട് പൊന്നി വീണ്ടും കയറാനായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ എന്തിനാ വന്നതെന്ന് നീ അന്വേഷിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പിന്നെയല്ലേ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നത്, നിന്റെ കാര്യം നോക്കുമെന്ന് പറഞ്ഞിട്ട് സുസ്മിതയെ അങ്ങ് അപമാനിക്കുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് അതങ്ങോട്ട് ദേഷ്യവും വരുന്ന അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പൊന്നിയുടെ സംസാരത്തിൽ. തുടർന്ന് പൊന്നി അങ്ങ് അടുക്കളയിലേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ സുസ്മിത വീണ്ടും പൊന്നിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടി എനിക്ക് കുറച്ച് ഉള്ളി വേണം എന്ന് പറയുകയാണ്. അന്നേരം നിനക്കെന്തിനാടി ഇപ്പോൾ ഉള്ളി, അല്ലാതെ തന്നെ അനാവശ്യത്തിനും ആവശ്യത്തിനും ഒക്കെ കള്ളക്കണ്ണീര് പൊഴിക്കുന്നുണ്ടല്ലോ, അത് പോരെന്ന് ചോദിക്കുകയാണ്. പൊന്നി എടി എന്നൊക്കെ വിളിച്ച് ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. അന്നേരം നീ ചോദിച്ച കാര്യം പറഞ്ഞാൽ മതി, നീ നിന്റെ കാര്യം നോക്കുന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ പിന്നെ നീ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് പൊന്നിയും തിരിച്ച് പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അതിൽ നിന്നും കൊച്ചുള്ളി എടുക്കുകയാണ് ഒരു പാത്രത്തിലിരിക്കുന്ന. എന്നിട്ട് അതിങ്ങനെ കയ്യിലേക്ക് എടുത്തിട്ട് പറയുകയാണ്, ഇതൊരുമാതിരി ചീപ്പ് നമ്പറാണ്, ഉള്ളി വെച്ച് പനി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു നമ്പർ തന്നെയാണ്. പക്ഷെ എന്നാലും പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇത് മതി. അവരുടെ കയ്യിലുള്ള ഫൂട്ടേജ് എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം, പിന്നെ അത് ആലോചിച്ച് വെച്ച് അതിനുവേണ്ടി ഒരു കള്ളക്കഥ ഉണ്ടാക്കണം. പനി പിടിച്ച് വിറച്ച് കിടക്കുകയാണെന്നറിയുമ്പോൾ പോലീസുകാർ എന്തായാലും അന്വേഷിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉള്ളിയും പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നീ എന്തുവാടി ആലോചിച്ച് കൂട്ടുന്നത്, എന്തൊരു പിന്നെ നുണക്കഥയാ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ പൊന്നി ചോദിക്കുകയാണ്. അന്നേരം എടി എന്ന് വിളിക്കുന്നത് സുസ്മിതയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ എടി വിളി കുറച്ച് കൂടുന്നുണ്ട്, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സുസ്മിതയുടെ ഫോണിലേക്ക് സുസ്മിതയുടെ അമ്മാവൻ വിളിക്കുകയാണ്. അന്നേരം അമ്മാവനോന്നും പറഞ്ഞുകൊണ്ട് സുസ്മിത അങ്ങ് ഫോണും കൊണ്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. അന്നേരം പൊന്നി പറയുകയാണ്, വല്ലാത്ത സാധനം തന്നെ എന്ന് പറഞ്ഞിട്ട് പൊന്നി പൊന്നിയുടെ ജോലിയൊക്കെ അങ്ങ് തുടരുകയാണ്. തുടർന്ന് സുസ്മിത അമ്മാവനോട് ഫോണിൽ സംസാരിക്കുകയാണ്. അന്നേരം മോൾക്ക് സുഖം തന്നെയല്ലേ, കാര്യങ്ങളൊന്നും വന്നറിയാനായിട്ട് സമയമില്ല, ഓരോരോ തിരക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അന്നേരം എനിക്കറിയാം, എനിക്കാരും വേണ്ട, പരമസുഖമാണ് എന്നൊക്കെ സുസ്മിത തിരിച്ചു പറയുന്നുണ്ട്. അന്നേരം അത് നീ എന്നെ ഒന്ന് കുത്തിയതാണല്ലോ, എനിക്ക് തിരക്കായത് കൊണ്ടാണ് വരാൻ പറ്റാത്തത്. പിന്നെ നിൻ്റെ അമ്മയുടെ കാര്യമാണെങ്കിൽ വളരെ കഷ്ടത്തിലാണ്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നും ഒരു മിനിറ്റ് പോലും മാറാനായിട്ട് സമയം കിട്ടില്ല, ഉള്ള സ്വത്തൊക്കെ ഇനി അന്യാധീനപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അന്നേരം സാരമില്ല എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് അമ്മാവൻ രാജശേഖരനല്ല, അമ്മാവൻ്റെ പേര് പറയുന്നില്ല, അമ്മാവൻ പറയുന്നത് നിന്റെ ചിറ്റപ്പനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. മുംബൈയിൽ എൻ്റെ അച്ഛനെ കാണാനായിട്ട് പോയപ്പോൾ ചിറ്റപ്പനെ കണ്ടു. ചന്ദ്രബോസ് എന്നാണ് ചിറ്റപ്പൻ്റെ പേര്. പക്ഷേ നിന്റെ ചിറ്റപ്പൻ ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ CI ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് ചിറ്റപ്പനോ? അപ്പോൾ ചിറ്റപ്പൻ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം അമ്മാവൻ പറയുന്നുണ്ട്, ആ ചെറ്റത്തരം കണ്ടുപിടിച്ചത് ചന്ദ്രബോസ് ആണെങ്കിലും ആളൊരു കുടുംബസ്നേഹിയാണ്, പക്ഷെ നിന്റെ അച്ഛൻ അവനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവർ ഫോൺ വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ചന്ദ്രബോസ് ആണോ എന്തോ രോഹിത്തിൻ്റെ കേസ് അന്വേഷിക്കാനായിട്ട് വരുന്ന ഉദ്യോഗസ്ഥനെന്ന് അറിയില്ല. ഇനി ചിലപ്പോൾ അങ്ങനെ ഒരു പരിചയപ്പെടുത്തലിനാകാം ഈ ഒരു ഫോൺ വിളിയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഫോൺ വെച്ച ശേഷം സുസ്മിത പറയുന്നുണ്ട്, അപ്പോൾ ഇവിടത്തെ CI സുസ്മിതയുടെ കൂടെ ആയല്ലോ എന്ന്. അന്നേരം ചന്ദ്രബോസിനെ കാണിക്കുന്നില്ല, അവർ യൂണിഫോം ഇട്ട തിരിഞ്ഞു നിൽക്കുന്ന ഒരാളിനെ കാണിക്കുന്നുള്ളൂ. ഇതേ സമയം ശാലിനിയുടെ തട്ടുകടയിൽ ആഹാരം കഴിക്കാനായിട്ട് ഈ CI Chandrabose ആണെന്ന് തോന്നുന്നു, പുള്ളി വരുന്നുണ്ട്. ജീപ്പിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. കോൺസ്റ്റബിൾ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. പോലീസ് ചന്ദ്രബോസ് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. വിജിലയാണ് ദോശ ചുടുന്നതും ഭക്ഷണം കൊടുത്തതുമൊക്കെ. ശാലിനിയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഭക്ഷണം വിളമ്പുകയാണ്. തുടർന്ന് കോൺസ്റ്റബിളിനോട് ഈ ചന്ദ്രബോസിനെ കാണിക്കുന്നില്ല, ഗ്ലാസ്സിൽ കൂടി കണ്ണുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അന്നേരം ഇവിടെയാണോ നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് പറഞ്ഞത്, ചിക്കനും മട്ടനും ഒന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് വെജിറ്റേറിയൻ ആണ് എന്നിങ്ങനെ കോൺസ്റ്റബിൾ പറയുകയാണ്. അന്നേരം കസ്തൂരി മഞ്ഞളിൻ്റെ കൂടെ മുളക് പൊടി ചേർത്ത സാധനമാണ് കിട്ടുന്നതെന്ന് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അയാളിങ്ങനെ സാറെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് ആ പ്ലേറ്റ് അങ്ങ് തിരികെ കൊടുത്തിട്ട് കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറയുകയാണ്. അന്നേരം ഈ കോൺസ്റ്റബിൾ വിജിലയുടെ അടുത്തേക്ക് പാത്രം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം 90 രൂപ എന്ന് വിജില പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ കഴിച്ചതിൻ്റെ കാശ് എന്ന് വിജില പറയുകയാണ്. തുടർന്ന് അയാളൊന്ന് പോക്കറ്റിലേക്ക് തപ്പിയിട്ട് എൻ്റെ കയ്യിലില്ല, സാറിൻ്റെ നിന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജീപ്പിനടുത്തേക്ക് വരികയാണ്. ജീപ്പാണെങ്കിൽ കുറച്ച് പുറകിലോട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്, വാനിൻ്റെ അവരുടെ കുടുംബശ്രീ ശാരദാ കഫേ എന്ന് പറയുന്ന വാനിൻ്റെ പുറകിലായിട്ട്. അന്നേരം കൊണ്ട് സാറിനോട് ചെന്നിട്ട് 90 രൂപ എന്ന് പറയുകയാണ്. അന്നേരം എന്തിനു ചോദിക്കുമ്പോൾ കഴിച്ചതിൻ്റെ കാശെന്ന് പറയുന്നുണ്ട്. അന്നേരം താൻ കൊടുത്തോ എന്ന് ഈ CI ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു എന്ന് പറയുന്നു. എങ്കിൽ വണ്ടി എടുക്ക്, നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ അയാളിങ്ങനെ വണ്ടി എടുക്കാനായിട്ട് പോകുമ്പോൾ ഈ വിജില ഓടി വരികയാണ്. എന്നിട്ട് വണ്ടിക്ക് ഇങ്ങനെ കുറുകെ നിന്നിട്ട് സാർ സാർ കാശ് തന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം ഈ ചന്ദ്രബോസ് തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് ജീപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ 90 രൂപ കഴിച്ചതിൻ്റെ കാശ് എന്ന് പറയുന്നുണ്ട്. വിജിലയാണെങ്കിൽ അങ്ങ് ഈ ചന്ദ്രബോസിനെ കണ്ടിട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം നിനക്ക് കാശ് വേണമോ, പോലീസുകാരോട് കാശ് ചോദിക്കുന്നു, ഈ തൽക്കാലം സ്റ്റേഷനിലേക്ക് പോകാം, ഈ വണ്ടിയിലോട്ട് കയറ് എന്ന് പറയുമ്പോൾ വിജിലയങ്ങ് ആകെ പേടിച്ച് ശാലിനി എന്ന് വിളിച്ചുകൊണ്ടങ്ങ് ശാലിനിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അന്നേരം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ദേ പോലീസുകാർ എന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു, വണ്ടി കയറാൻ പറഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അന്നേരം ആര് എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങോട്ട് നീങ്ങുകയാണ്. അന്നേരം ഞാൻ കോൺസ്റ്റബിളും ചന്ദ്രബോസും കൂടി ശാലിനിയുടെയും വിജിലയുടെയും അടുത്തേക്ക് എത്തുകയാണ്. അന്നേരം എന്താ സാർ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഇവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുകയാണ്. അന്നേരം ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയോ, അന്നേരം വണ്ടി തടഞ്ഞു, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തി എന്നൊക്കെ പറയുകയാണ്. അന്നേരം അതിനിവിടെ ആരും വണ്ടിയൊന്നും തടഞ്ഞില്ലല്ലോ എന്ന് ശാലിനി ഇങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ എങ്കിൽ നീയും കയറ്, നിന്നെയും കൊണ്ടുപോകും എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ എന്തിനാണ് സാറേ, നിയമം നിയമം പോലെയല്ലേ, ഇവിടെ ആരും തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഈ ചന്ദ്രബോസ് അങ്ങ് ദേഷിക്കുകയാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ്, ഈ കടയുടെ ലൈസൻസ്, പിന്നെ എല്ലാ ഈ വാനിൻ്റെ ഡ്രൈവറുടെ ലൈസൻസ് ഒന്നിലും കൃത്രിമം കാണിച്ചിട്ടില്ല, പുക ടെസ്റ്റ് എല്ലാം നിന്നെ ഹാജരാക്കണം, ഇവിടെ ഹോട്ടലും ഒന്നും നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരോടൊക്കെ എഴുന്നേറ്റ് പോകാൻ പറയുകയാണ്. ഇവിടെ ഇനി ഹോട്ടലും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവരോടൊക്കെ എഴുന്നേറ്റ് പോകാൻ പറയുന്നുണ്ട്. അന്നേരം അതിലൊരാൾ ഇത് ന്യായമാണോ സാറേ എന്ന് ചോദിക്കുമ്പോൾ എന്താ നിനക്കും ഇവരുടെ കൂടെ സ്റ്റേഷനിൽ വരണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അങ്ങ് ഒഴിഞ്ഞു പോവുകയാണ്. അന്നേരം ഇതെല്ലാം ഇത് നീ സ്റ്റേഷനിൽ ഹാജരാക്കണം, എന്നിട്ടേ നിന്റെ കട ഇവിടെ നടത്താനായിട്ട് സമ്മതിക്കൂ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയും തിരിച്ച് അതേപോലെ നിയമം പറയുകയാണ്. അങ്ങനെയല്ലല്ലോ സാർ, ആകാശത്തിന് താഴെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റും സാറിന് ചോദിക്കാനുള്ള അവകാശമൊക്കെയുണ്ട്, പക്ഷേ അത് ഹാജരാക്കാനുള്ള ഒരു സമയപരിധി എനിക്കുമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്, നിയമമൊക്കെ അറിയാമല്ലോ എന്ന് പറയുമ്പോൾ സാറിന് തീരുമാനിക്കാമെങ്കിൽ എനിക്കും തീരുമാനിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ ചന്ദ്രബോസിന് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കയറി വണ്ടിയിൽ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ഒരിടത്തേക്കും വരില്ല, വനിതാ പോലീസ് ഇല്ലാതെ ആരും എൻ്റെ ദേഹത്ത് തൊടാനും പാടില്ല എന്നിങ്ങനെ കൈയും കെട്ടിയെന്ന് ശാലിനി അങ്ങ് പറയുകയാണ്. അന്നേരം തൊട്ടാൽ നീ എന്ത് ചെയ്യുമെടിയെന്നും പറഞ്ഞ് ശാലിനിയെ അടിക്കാനായിട്ട് ഈ ചന്ദ്രബോസ് ഇങ്ങനെ കൈ ഓങ്ങുകയാണ്. പക്ഷേ കൈ വന്ന് വിഷ്ണു അങ്ങ് തടുക്കുകയാണ്. അന്നേരം ആ ചന്ദ്രബോസ് ഇങ്ങനെ അന്തം വിട്ട് വിഷ്ണുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വിഷ്ണു ചന്ദ്രബോസിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. വിഷ്ണുവിനെ ചന്ദ്രബോസിനെ അറിയുമോ ഇല്ലയോ എന്നും ചന്ദ്രബോസിനെ ആരുടെ കൂട്ടാണ് എന്നുള്ളതും അറിയില്ല. മിക്കവാറും സുസ്മിതയുടെ കൂട്ടായിരിക്കും. പക്ഷേ കേസ് അന്വേഷിക്കാനായിട്ട് വരുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.